നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം പോലെയല്ല പല വിദേശ രാജ്യങ്ങളിലെയും ഡ്രൈവിങ്. അവിടെയൊക്കെ എല്ലാം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെ കാര്യങ്ങൾ അങ്ങ് ടപ്പടപ്പേ നടക്കണം. അല്ലാണ്ട് 60 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ ഫൈൻ അടിക്കുമെന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ സൈഡിൽ നിൽക്കുന്ന പോലെ അവിടെ ആരും നിൽക്കില്ല. പക്ഷേ ഈ രീതിയല്ല അവിടെ. മറിച്ച് ഓരോ സ്ഥലത്തും നിശ്ചയിച്ച കൃത്യമായ സ്പീഡിൽ വാഹനം ഓടിച്ചില്ലെങ്കിൽ നല്ല പിഴ അടയ്ക്കേണ്ടി വരും. അത്തരത്തിലൊരു നിയമമാണ് ഇപ്പോൾ അബുദാബി പോലീസ് പറയുന്നത്. അവിടെ വേഗത കുറച്ച് വാഹനം ഓടിക്കുന്നവർക്ക് റോഡിന്റെ വലതുവശത്തെ ട്രാക്കിലും വേഗത്തിൽ പോകുന്നവർക്ക് റോഡിന്റെ ഇടതുവശത്തെ പാതയുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനെ സ്പീഡ് ട്രാക്ക് എന്നാണ് പറയുന്നത്. ഇത് കൃത്യമായി ഉപയോഗിക്കണം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഈ സ്പീഡ് ട്രാക്കിൽ വേഗത കുറച്ച് വാഹനം ഓടിക്കുന്നവർക്ക് 400 ദിർഹം പിഴ ചുമത്തുമെന്നാണ് അബുദാബി പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്പീഡ് ട്രാക്കിൽ വഴിമാറി കൊടുക്കാത്തവർക്കും ഈ സമാന ശിക്ഷ തന്നെ ഉണ്ടാകുമെന്നും അറിയാൻ കഴിയുന്നു. നിയമലംഘകരെ കണ്ടെത്താനുള്ള പ്രത്യേക സ്മാർട്ട് സംവിധാനം 15-ാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിച്ചതായും പോലീസ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിശ്ചിത വേഗം മറികടക്കുന്നവർ ക്യാമറയിൽ കുടുങ്ങുന്നത് പോലെ തന്നെ വേഗം കുറച്ച് വാഹനം ഓടിക്കുന്നവരും ഇനി മുതൽ ക്യാമറയിൽ കുടുങ്ങുക തന്നെ ചെയ്യും. അവർ നിർബന്ധമായും ഫൈൻ അടച്ചാൽ മാത്രമേ പിന്നീട് ഒരുപക്ഷെ വാഹനം വരെ റോഡിലിറക്കുവാൻ പോലീസ് സമ്മതിക്കുകയുള്ളൂ. മതിയായ അകലം പാലിക്കാതെ വാഹനം ഓടിക്കുന്നവർക്കും സമാന ശിക്ഷയുണ്ടാകുമെന്നും പോലീസ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് സംബന്ധിച്ച സമൂഹ മാധ്യമങ്ങളിലൂടെ ബോധവൽക്കരണം നടത്തുവാനും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അറബിക്, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് പുറമെ മലയാളം, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുമാത്രമല്ല, അബുദാബി ഇതര എമിറേറ്റ്സ് വാഹനങ്ങൾക്കായി അബുദാബി ടോൾ രജിസ്ട്രേഷൻ സുതാര്യമാക്കിയിട്ടുമുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച അധികൃതർ രജിസ്ട്രേഷൻ ലളിതമാക്കുക കൂടി ചെയ്തതോടുകൂടി ഇനി മിനിറ്റുകൾക്കകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. ഏപ്രിൽ 2-ാം തീയതി വരെ ഇളവ് അനുവദിച്ച് നൽകിയാൽ ഈ കാലയളവിൽ ഇതര എമിറേറ്റ്സ് വാഹനങ്ങൾ ടോൾ ഗേറ്റ് കടന്നാലും പിഴ ഈടാക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. രാവിലെ 7 മണി മുതൽ 9 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെയും തിരക്കുള്ള സമയങ്ങളിൽ മാത്രം 4 ദിർഹം ടോൾ നൽകിയാൽ മതിയാവും. തിരക്കില്ലാത്ത സമയങ്ങളിൽ അനവധി ദിവസങ്ങളിൽ ടോൾ ഈടാക്കുന്നതിന് പകുതി തുക, അതായത് 2 ദിർഹം മാത്രമേ ഈടാക്കൂവെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇനി അബുദാബിയിൽ വാഹനം ഓടിക്കണമെങ്കിൽ നിയമങ്ങൾ ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് ഒന്ന് കരുതിയിരുന്നാൽ അബുദാബിയിലുള്ള ഡ്രൈവർമാർക്ക് കൊള്ളാം. News desk, Pravasi Malayali.